ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിൽ? ഇപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ഇച്ചിരി തെളിച്ചമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. നമ്മുടെ കയ്യിൽ ഒത്തിരി ചെടികൾ ഇരിക്കുവാണ്. ഇപ്പം നമ്മൾ ജൈവ രീതിയിൽ പിടിപ്പിച്ചെടുത്ത പ്ലാന്റ്സ് ഒത്തിരി ഉണ്ട്. അപ്പോൾ അത് നമ്മളങ്ങനെ ഇത് കൂടുതലും എല്ലാവർക്കും മഴയൊക്കെ തുടങ്ങിയതുകൊണ്ട് പിടിച്ച് കിട്ടാൻ എളുപ്പമാണ്. അതുകൊണ്ട് നമ്മളത് കൂടുതലും വിറ്റ് തീർക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. നമ്മൾ കുറഞ്ഞ വിലയ്ക്കാണ് ഇനി കൊടുക്കാൻ പോകുന്നത്. അതായത് മച്ചുറായിട്ടുള്ള പ്ലാന്റ്സ് ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. ഇതുണ്ട്, ഇത്രയും നല്ല ഹൈറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നല്ല കളറെന്ന് പറഞ്ഞാൽ നല്ല വലുപ്പത്തിലുണ്ടാകുന്ന പ്ലാന്റാണ്. നമ്മളിത് കൊടുക്കുന്നത് ഒരു 80 രൂപയ്ക്കാണ് കേട്ടോ. നല്ല 100-150 രൂപയ്ക്ക് റേറ്റ് വരുന്ന പ്ലാന്റാണ്. വെറൈറ്റി പ്ലാന്റ്സാണ്, പക്ഷേ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം ഒരു അഞ്ചാറ് വെറൈറ്റി ഉണ്ട്. ഇപ്പം ഞാൻ കാണിക്കാം ഓരോ വെറൈറ്റി. അപ്പോൾ ഒരെണ്ണത്തിന് 80 രൂപ കേട്ടോ. ഇത് നല്ല പീച്ചർ, നല്ല വലുപ്പം ഉണ്ടാകുന്നു കേട്ടോ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ കൈ കിട്ടിയാൽ നിങ്ങൾക്കൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പം ഇവിടുന്ന് ഒരു കട്ടിങ്സ് ഇങ്ങനെ ബ്ലേഡിന് ചെരിച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് എത്ര പോട്ടിലാക്കാമെന്ന് പറയും. ഒരു കളർ തന്നെ എത്ര, പക്ഷേ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ ഇവിടുന്ന് മുളച്ച് പിന്നെ നല്ല ബുഷായിട്ട് വരും. അങ്ങനെയാണ്. അപ്പം അതുപോലെ നമുക്ക് ഒത്തിരി നമുക്ക് ഒരു നഷ്ടമില്ല കേട്ടോ. ഇത് ഇഷ്ടമുള്ളവർ വേഗം പോന്നോളൂ. പിന്നെ അടുത്ത നമ്മുടെ കളർ എന്ന് പറഞ്ഞാൽ ഡാർക്ക് മെറൂണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്, നല്ല വലുപ്പമാണ്, നല്ല കണ്ടോ. ഇപ്പോൾ ഇതിനകത്ത് കറക്റ്റ് കളർ കിട്ടുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ വെരിഗേറ്റഡിൻ്റെ ഡാർക്ക് മെറൂണ്. ഇതെല്ലാം 80 രൂപയാണ്. അപ്പോൾ അതാണ് ഞാൻ റേറ്റ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ എല്ലാവരും വരിക. അപ്പോൾ നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട്. ഇത് നമ്മുടെ വെരിഗേറ്റഡ് ഓറഞ്ച്. എല്ലാവർക്കും ഒരു പേടിയാണ് ഇതെങ്ങനെ പിടിച്ച് കിട്ടുമോ, അല്ലെങ്കിൽ മഴക്കാലമല്ലേ പോകുന്നത്, അങ്ങനെയൊന്നും നിങ്ങൾ സങ്കടപ്പെടേണ്ട. ഷേഡി വെച്ചാൽ മതി. പോട്ടി മിക്സൊക്കെ അറിയത്തില്ലെങ്കിൽ ചോദിച്ചാൽ മതി, വാട്സപ്പിലൂടെ എല്ലാം കറക്റ്റ് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ വളങ്ങൾ എന്തെയാണ്, ജൈവ രീതിയിലാണ് നമ്മൾ പിടിപ്പിച്ച് ഇത് ഇങ്ങനെ ആയി. അതുകൊണ്ട് ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. ഒരു നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. ഓക്കെ, ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അതുകൊണ്ട് എത്ര ശിഖരങ്ങളാണെന്ന് നോക്കിയേ ഇതുപോലെ. അപ്പോൾ ഇതിൽ നിന്ന് ഇതുപോലെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് പിടിപ്പിച്ച് എടുക്കാം. Okay, orange colour. അടുത്തൊരു വരി ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡാർക്ക് ലീഫ് വരും. എന്നിട്ട് ഇതുണ്ട് ഡബിൾ ഷെയ്ഡ്, ഒരു വൈറ്റ് അതിനകത്തൊരു ഡാർക്ക് റോസൊക്കെ വരുന്നൊരു മൾട്ടി ഷെയ്ഡാണേ. ഇതൊരു വെറൈറ്റി കേട്ടോ, ഇത് നല്ലൊരു വെറൈറ്റിയാണ്. ഓക്കെ, അടുത്ത നമ്മുടെ വെരിഗേറ്റഡിൻ്റെ വൈറ്റ്. വൈറ്റൊക്കെ നമ്മുടെ കാലാവസ്ഥയിൽ ഇതിനെപ്പോഴും കൂളിംഗ് ആയിട്ടുള്ള കാലാവസ്ഥയാണ് ഇഷ്ടം. ഇത് എപ്പോഴും നിറഞ്ഞു പൂക്കളായി നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ്, ബുഷാക്കി നമുക്ക് എടുക്കുകയും ചെയ്യാം. ഇതാണ് അടുത്തൊരു വെറൈറ്റി. അടുത്തതുണ്ട് ഓറഞ്ചിൻ്റെ വേറൊരു ഇതാണ്. ലീഫ് ശ്രദ്ധിച്ചോ? ഇതുണ്ട്, ഇത് ഒത്തിരി പൂക്കളിങ്ങനെ ഒത്തിരി നല്ല ഭംഗിക്ക് നിൽക്കും, നല്ല തെളിച്ചമാണ്. ഇത് പോട്ടിലിങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ബ്രൈറ്റ്നെസ് ആണ് ഇതിൻ്റെ. ഈ വീഡിയോക്കാൾ കാണുന്ന നേരെ നോക്കുമ്പോൾ ഈ തീ ഇങ്ങനെ കത്തിയില്ലേ നല്ലതായിട്ട്, അതുപോലെ നമുക്ക് തോന്നുവേ. പക്ഷെ അതിന് നല്ലൊരു ബ്രൈറ്റ്നെസ് ആയിട്ടുള്ള എപ്പോഴും തിങ്ങി നിറഞ്ഞു ആകുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഇതിങ്ങനെ നമ്മളിത് വളർത്തിയെടുത്തേക്കുന്നതാണ്. ഇതിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വേറെ പിടിപ്പിച്ചാൽ, പക്ഷേ നമ്മളിപ്പോൾ അത് സെയിലായിട്ട് മദർ പ്ലാന്റ് തന്നെ സെയിൽ ചെയ്യുമെന്ന് പറയാം കേട്ടോ. 80 രൂപയാണ്. അടുത്ത നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമുള്ളത് റെഡ്. നല്ല റെഡ് അറിയാലോ, ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ശിഖരമൊക്കെ നോക്കി ഇഷ്ടം പോലെ ശിഖരങ്ങളാണ്. അപ്പം ഇതിന് 80 രൂപ കേട്ടോ.
ഇവിടെ ഒരു പൂ ഉണ്ടായിരുന്നു കണ്ടോ. ഇതാണ് കളർ, കറക്റ്റ് കളർ കണ്ടോ. ഇത് അത് പൊഴിഞ്ഞു പോയതാണേ. ഇതാണ് കറക്റ്റ് നമ്മുടെ റെഡ് അറിയാലോ, മെറൂൺ അല്ല റെഡ്, അതിൻ്റെ പ്ലാന്റാണ് അടുത്തത്. അടുത്തെന്ന് പറഞ്ഞൊരു മാജിക് പ്ലാന്റ് എന്ന് പറയാം. ഇതുണ്ടോ, ഇതിൽ തന്നെ എത്ര കളർ വരുന്നുണ്ടോ നോക്കി. നല്ല വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി. അപ്പോൾ ഒരു 5 കളറാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഇപ്പോൾ കാണിച്ചിരിക്കുന്ന കളറെല്ലാം കൂടെ ഇതിൻ്റെ ഈ വെരിഗേറ്റഡിൻ്റെ പിങ്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5 കളറാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. 80 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. അപ്പോൾ ഒരു നഷ്ടമില്ല, നല്ല ഹെൽത്തി പ്ലാന്റ്. നിങ്ങളുടെ കൈ നല്ല ഫ്രഷായിട്ട് കിട്ടും. നമ്മുടെ സ്പീഡ് ആൻഡ് സേഫ് വഴിയാണ് അയക്കുന്നത്. നല്ല രീതിയിൽ നിങ്ങൾക്ക് കേരളത്തിലെവിടെ രണ്ടാം ദിവസം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നിരവധി വെറൈറ്റി ഫ്ലവർ പ്ലാന്റ്സ് എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ. നമ്മുടെ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലെല്ലാം പ്ലാന്റ്സ് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി വെറൈറ്റി വെറൈറ്റി പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പം ഇപ്പം നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും ഇപ്പം പലർക്കും പല വെറൈറ്റി കളർ കാണും. ഇപ്പോൾ 2 കളർ വേണമെങ്കിൽ അങ്ങനെ ഒരു കളറായിട്ട് വരില്ല, 2 കളറായിട്ട് വേണമെങ്കിൽ അങ്ങനെ തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം മെറൂണോ അല്ലെങ്കിൽ ഓറഞ്ച് മതിയെങ്കിൽ ഓറഞ്ച്, അല്ലെങ്കിൽ വെരിഗേറ്റഡ് ഇങ്ങനെയോ അങ്ങനെ 2 കളറായിട്ടും അല്ലെങ്കിൽ റെഡ് മതിയെങ്കിൽ അങ്ങനെയാണ് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം മാക്സിമം നിങ്ങളൊരു 5 കളർ എടുക്കുന്നതാണ് നിങ്ങൾക്ക് ലാഭം. കൊറിയർ ചാർജൊക്കെ നോക്കുമ്പം അതാണ് നിങ്ങൾക്ക് ലാഭം. നിങ്ങൾക്ക് അപ്പോൾ ഒത്തിരി ചെടികൾ നിങ്ങളുടെ വീട്ടിലാക്കിയെടുക്കാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ എല്ലാം നല്ല നല്ല വലിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ജൈവ രീതിയിലാണ് നമ്മൾ പിടിപ്പിച്ചത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും. അപ്പം ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. ഞാൻ പിന്നെയും പിന്നെ ഓരോന്ന് എടുത്ത് പറയുന്നത് ചിലർ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നുണ്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്നെ ഭംഗിയെന്നറിയോ, നല്ല ഡാർക്ക് മെറൂൺ പ്ലാന്റ്, നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ നമ്മളിപ്പോൾ ഷെയ്ഡി വെച്ചാൽ മതി. നമ്മുടെ പോട്ടിമിക്സ് അറിയാമല്ലോ, കൂടുതൽ മണൽ ആഡ് ചെയ്യുക, സാധാ മണ്ണ്, അല്പം ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഷെയ്ഡിൽ തന്നെ വെക്കുക. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇത് കിട്ടിയെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എന്തെങ്കിലും ക്ഷീണം ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് അതിൻ്റെ റൂട്ടൊക്കെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് നമുക്ക് പിടിപ്പിച്ചെടുക്കാം. രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കട്ട് ചെയ്ത് അങ്ങനെ നിങ്ങൾക്ക് ധാരാളം പ്ലാന്റ്സ് ആക്കി മുറ്റം നിറയെ ആക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.